സമസ്തകൾക്കും പ്രേരണമേകുന്ന സമാനന്ദ വസന്തമായി സമുദായ നേതൃരംഗത്ത് കതിർക്കത്തി തിളങ്ങുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അനിഷേധ്യനായ അധ്യക്ഷൻ, അനിഷേധ്യനായ നായകൻ സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ അനുഗ്രഹ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ പത്തൊമ്പത് മുതൽ ഇരുപത്തിയെട്ട് വരെ തീയതികളിൽ കന്യാകുമാരി മുതൽ മംഗലാപുരം വരെ നടക്കുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹിതമായ ആദർശ പ്രസ്ഥാനത്തിന്റെ നൂറാണ്ടിന്റെ അഭിമാന സഞ്ചാരം സാധ്യമാക്കിയ വിശുദ്ധ ആദർശ പ്രസ്ഥാനത്തിന്റെ സന്ദേശങ്ങൾ കൈമാറുന്ന സമസ്ത ശതാബ്ദി സന്ദേശയാത്ര സംഘടിപ്പിക്കുന്ന സന്ദേശയാത്ര സംഘടിപ്പിക്കുമ്പോൾ ഭൗതികമായ മഹാ സന്ദേശയാത്രക്ക് ഈ മലപ്പുറത്തിന്റെ മണ്ണിൽ പ്രൗഢ സ്വീകരണം നൽകുന്ന സമ്മേളന നഗരിയിലേക്ക് മലപ്പുറം ഈസ്റ്റ് ജില്ലയിലെ മലപ്പുറം ഈസ്റ്റ് ജില്ലയിലെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹിതമായ ആദർശ പ്രസ്ഥാനത്തിന്റെ അനിഷേധ്യനായ അധ്യക്ഷൻ, വർത്തമാനത്തിന്റെ വഴികളിൽ മൗനം കൊള്ളാൻ കഴിയാതെ ഇത് മുഴക്കമായി അധികാരത്തിന്റെ അഹന്ത ബാധിച്ച അഹന്ത ബാധിച്ച ഒരു ആത്മീയ മേലാളന്മാർക്ക് മുമ്പിലും അധികാരം മാറ്റാതെ, ഒരു പുത്തനാശയക്കാരന്റെ മുമ്പിലും ഒരു പുത്തൻ വാദികൾക്ക് മുമ്പിലും തന്റെ ആദർശം പണയം വെക്കാത്ത സമസ്തയുടെ അജയ്യനായ നേതാവ് സയ്യിദുൽ ഉലമയുടെ പ്രതിസന്ധികളെയും തയ്യാറാക്കി ചരിത്രത്തിലെ പ്രമുഖ പ്രസ്ഥാനം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മലപ്പുറം ഈസ്റ്റ് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ചിരിക്കുന്ന പ്രൗഢോജ്വലമായിരിക്കുന്ന സന്ദേശ സന്ദേശ ഈ മലപ്പുറത്തിന്റെ മണ്ണിൽ പ്രൗഢമായി ഒരുക്കിയിരിക്കുന്ന സമസ്തയുടെ സന്ദേശയാത്ര പ്രൗഢമായി ഒരുക്കിയിരിക്കുന്ന നിരവധികൾക്ക് മുൻപും മുൻപും കടന്നു സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ആദർശ പ്രസ്ഥാനത്തിന്റെ
തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ ഉദയം ചെയ്തല്ലോ. ജനമുദവിത ഈ ചിന്തകളെല്ലാം, ജനമുദവിത ഈ ചിന്തകളെല്ലാം ശുദ്ധരായ മഖ്ദൂമികളാൽ ആണ്ട് പിടിച്ചൊരു വൻമരമാ, ആണ്ട് പിടിച്ചൊരു വൻമരമാ, പൊളിച്ചു മാറ്റാൻ തകർത്തു കളയാൻ, പൊളിച്ചു മാറ്റാൻ തകർത്തു കളയാൻ, പൊളിച്ചു മാറ്റാൻ തകർത്തു കളയാൻ, പൊളിച്ചു മാറ്റാൻ തകർത്തു കളയാൻ.
പാവനമായൊരു സന്ദേശം, വിശുദ്ധരായ മഖ്ദൂമികളെ, വിശുദ്ധരായ
ഈ കാലഘട്ടത്തിന്റെ ഖുതുബുസ്സമാനായി കടന്നു വരികയാണ് സയ്യിദുൽ ഉലമാ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. സമര പോരാട്ടത്തിന്റെ അഗ്നി ജ്വലിക്കുന്ന ഖുതുബുസ്സമാന്റെ കുടുംബ പരമ്പരയിൽ പിറവി പിറവിയെടുത്ത നക്ഷത്ര പ്രശോഭിതരും വജ്രസമാനരുമായ നിലപാടിന്റെ നായകൻ, കാലം കാതോർക്കുന്ന ശബ്ദം ശൈഖുന സയ്യിദുൽ ഉലമാ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. പുത്തൻ വാദത്തിന്റെയും ന്യൂജൻ ട്രെൻഡിന്റെയും ആഭാസ അഭ്യാസങ്ങൾക്ക് മുന്നിൽ ആത്മീയ വിശുദ്ധിയുടെ അജയ്യത വിളിച്ചോതി ആദർശ ഗരിമയുടെ കാഹളം മുഴക്കി അഭിമാനകരമായ നൂറ്റാണ്ട് കൊണ്ടാടുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷിക അന്താരാഷ്ട്ര മഹാസമ്മേളനം ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി നാല് മുതൽ എട്ട് കൂടിയ തീയതികളിലായി ചരിത്രമുറങ്ങുന്ന കാസർഗോഡിന്റെ തിരുനെറ്റിയിൽ മറ്റൊരു ചരിത്ര ഭൂമികയായി പുതിയ വരക്കൽ മുല്ലക്കോയത്തങ്ങൾ നഗർ മാറുമ്പോൾ അതിനൊരു ബിന്ദുവായി അണിഞ്ഞു ചേരാൻ നേരിട്ട് ക്ഷണിക്കാൻ സയ്യിദുൽ ഉലമ കടന്നു വരികയാണ്. കന്യാകുമാരിയിൽ നിന്നും പ്രയാണം ആരംഭിച്ച് ഇന്ന് മലപ്പുറത്തിന്റെ വിരിമാറിലേക്ക് എത്തിച്ചേരുമ്പോൾ ഇന്ത്യയുടെ മോചനത്തിന് വേണ്ടി ജീവനും ജീവിതവും നൽകി പടവെട്ടി ഷഹീദായ വാരിയൻ കുന്നന്റെ ചുടുചോരയുടെ ഗന്ധമുള്ള മലപ്പുറത്തിന്റെ വിരിമാറിലേക്ക് ആർജവത്തിന്റെ നിലപാടുള്ള നായകൻ സയ്യിദുൽ ഉലമ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ കടന്നു വരികയാണ് സമസ്ത ശതാബ്ദി സന്ദേശ യാത്രയുമായി കൊണ്ട്. അധിനിവേശ വിരുദ്ധ പോരാട്ടത്തിന്റെ കനൽ കത്തി നിന്ന കാലത്ത് ആദർശ പ്രബുദ്ധതയുടെ പടച്ചട്ടി അണിഞ്ഞ പടച്ചട്ടി എടുത്ത പകർന്ന നൂറ് വർഷങ്ങൾ തികച്ച് സമസ്ത സത്യ സന്ദേശപാതയിൽ സമുന്നത മാതൃക തീർത്ത് ഐതിഹാസികമായ നൂറാം വാർഷിക സമ്മേളനം ആഘോഷിക്കുമ്പോൾ പ്രസ്തുത സമ്മേളനത്തിന്റെ പ്രചരണാർത്ഥം ആദരണീയനായ സമസ്ത പ്രസിഡന്റ് സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നേരിട്ട് ജനങ്ങളിലേക്ക് ഇറങ്ങി നയിക്കുന്ന സമസ്ത ശതാബ്ദി സന്ദേശ യാത്ര ഇന്ന് മലപ്പുറത്തിന്റെ വിരിമാറിലേക്ക് എത്തിച്ചേരുമ്പോൾ മലപ്പുറം ഈസ്റ്റ് ജില്ലയിലെ സമ്പൂർണ്ണ മുഅല്ലിം പദയാത്രയായി ഈ വാഹനത്തിന്റെ തൊട്ടു പിറകിലായി സമസ്തയുടെ അർദ്ധചന്ദ്ര നക്ഷത്ര കുങ്കുമ ധവളാങ്കിത ത്രിവർണ്ണ പതാക വാനിലേക്ക് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ആവേശത്തോടെ സമസ്തയുടെ സന്ദേശങ്ങൾ വിളിച്ചോതിക്കൊണ്ട് ഇതുവഴി കടന്നു വരികയാണ്. ആത്മീയ ചൈതന്യത്തിന്റെ നിറവിൽ വിശുദ്ധിയുടെ തേജസ്സിൽ നിന്ന മഹാത്മാക്കളാൽ അസ്ഥിവാരമിട്ട അഹ്ലുസുന്നയുടെ അജയ്യമായ സംഘവേദി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ഒരു നൂറ്റാണ്ടിന്റെ സ്വാഭിമാന സഞ്ചാരത്തിന്റെ വാർഷികാരവത്തിന്റെ വിരിയാളമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അവിച്ഛേദ്യമായ അധ്യക്ഷൻ, ഉറച്ച നിലപാടുകളുടെ ദീർഘവീക്ഷണത്തിൽ സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നയിക്കുന്ന ഐതിഹാസികമായ സമസ്ത ശതാബ്ദി സന്ദേശ യാത്ര.
തിരുത്തിയവരാണ് വഹാബികള്. ജമഉ ജബിദഈ ചിന്തകളെ
സമസ്ത കേരള ശൈഖ്
പൊളിച്ചടുക്കിയ നായകരെ.
പ്രയാണം ആരംഭിച്ചു.
ആശയധാര
നൂറാണ്ടിന്റെ നിറവിലും ഞങ്ങൾ, നൂറാണ്ടിന്റെ നിറവിലും ഞങ്ങൾ, നൂറാണ്ടിന്റെ നിറവിലും ഞങ്ങൾ, നൂറാണ്ടിന്റെ നിറവിലും ഞങ്ങൾ നിങ്ങളെ സ്മരണകൾ ഓർക്കുന്നു, നിങ്ങളെ സ്മരണകൾ ഓർക്കുന്നു.
മലയാളക്കര ചോറ്റുപിടിച്ചൊരു പാവനമായ സന്ദേശം വിശുദ്ധരായ മഖ്ദൂമുകളാൽ സയ്യിദുൽ ഉലമാ സിന്ദാബാദ്.
പിളച്ചവാദം കുഴിച്ചു മൂടാൻ, പിളച്ചവാദം കുഴിച്ചു മൂടാൻ.
വന്നവരാണ് വഹാബികൾ.
S K J U സിന്ദാബാദ്. S K J U സിന്ദാബാദ്.
വിശുദ്ധരായ സഹാബത്തെ, പവിത്രരായ ഇമ്മത്തെ, തെളിയിച്ചു തന്ന മാർഗത്തെ.
ശതാബ്ദി സന്ദേശയാത്ര കഴിഞ്ഞ പത്തൊൻപതിന് കന്യാകുമാരിയിൽ നിന്നും തുടക്കം കുറിച്ച് ഇന്നലെ മലപ്പുറത്തിന്റെ മണ്ണിൽ പ്രവേശിച്ചിരിക്കുകയാണ്. അതെ, ഇന്ന് മലപ്പുറത്തിന്റെ പെരുമാറ് കൊണ്ടോട്ടിയിൽ നിന്നും മലപ്പുറത്തിന്റെ ഹൃദയഭാഗമായ മലപ്പുറം നഗരത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ആശീർവദിക്കുക, അനുഗ്രഹിക്കുക പ്രിയമുള്ളവരെ. മഹത്തായിരിക്കുന്ന സയ്യിദുൽ ഉലമ നേതൃത്വം നൽകുന്ന പ്രൗഢമാർന്ന ശതാബ്ദി സന്ദേശം നേരിൽ കാണാൻ മുഴുവൻ ആളുകളെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിച്ചു കൊള്ളുകയാണ് മച്ചിങ്ങൽ ബൈപ്പാസിലേക്ക്. വിശുദ്ധ മത ആദർശത്തിന്റെ സുരക്ഷിത തീരവും വൈജ്ഞാനിക വിപ്ലവത്തിന്റെ വിസ്മയവേദിയുമായി അനാചാരത്തിന്റെ ഇരുൾ വീണ ഇടങ്ങളിൽ നേരറിവിന്റെ സുപ്രഭാതങ്ങൾ പകർന്ന മഹാപ്രസ്ഥാനം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷിക അന്താരാഷ്ട്ര മഹാസമ്മേളനത്തിന്റെ പ്രചരണാർത്ഥം പാണ്ഡിത്യ പ്രൗഢിയുടെ യമുനെ പാരമ്പര്യവും ഉമ്മത്തിന് ഹിമ്മത്തേകുന്ന ഉശിരുള്ള നേതൃഗരിമയും കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന സമാദരണീയനായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അനുഗ്രഹീതനായ അധ്യക്ഷൻ സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നേതൃത്വം നൽകുന്ന ശതാബ്ദി സന്ദേശയാത്ര ഏതാനും സുന്ദര നിമിഷങ്ങൾ കൂടി കഴിഞ്ഞാൽ മച്ചിങ്ങൽ ബൈപ്പാസിൽ പ്രൗഢഗംഭീരമായി അരങ്ങേറുകയാണ്. മുഴുവൻ ആളുകളെയും നേരിൽ കാണുവാൻ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്.
വിശുദ്ധരായ സ്വഹാബത്ത്, വിശുദ്ധരായ സ്വഹാബത്ത്, പവിത്രരായ അയിമ്മത്ത്, പവിത്രരായ അയിമ്മത്ത്.
ശതാബ്ദി യാത്ര സിന്ദാബാദ്. സയ്യിദുൽ ഉലമാ സിന്ദാബാദ്. സയ്യിദുൽ ഉലമാ സിന്ദാബാദ്.
വിശുദ്ധരായ മഹദീബുകളാൽ
ജമാഅത്തിന്റെ വിധേയ ചിന്തകൾ.
ആണ്ടുപിടിച്ചൊരു വൻമരമത, ആണ്ടുപിടിച്ചൊരു വൻമരമ പൊളിച്ചു മാറ്റാൻ തകർത്തു കളയാൻ, പൊളിച്ചു മാറ്റാൻ തകർത്തു കളയാൻ വന്നവരാണ് വഹാബികൾ, വന്നവരാണ് വഹാബികൾ. പിടച്ചവാദം കുഴിച്ചു മൂടാൻ, പിടച്ചവാദം കുഴിച്ചു മൂടാൻ പണ്ഡിത കേരളം ഒരുമിച്ച്, പണ്ഡിത കേരളം ഒരുമിച്ച്. തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ സമസ്ത ഉദയം ചെയ്തല്ലോ, സമസ്ത ഉദയം ചെയ്തല്ലോ. എസ് കെ ജെ യു സിന്ദാബാദ്, എസ് കെ ജെ യു സിന്ദാബാദ്, എസ് കെ ജെ എം സിന്ദാബാദ്, എസ് കെ ജെ എം സിന്ദാബാദ്. ശതാബ്ദി യാത്ര സിന്ദാബാദ്, ശതാബ്ദി യാത്ര സിന്ദാബാദ്. സയ്യിദുൽ ഉലമാ സിന്ദാബാദ്, സയ്യിദുൽ ഉലമാ സിന്ദാബാദ്.
ആട്ടലച്ചു വരുന്ന അറബിക്കടലിന്റെ അലമാലകളെ തന്റെ ആജ്ഞാശക്തി കൊണ്ട് നിയന്ത്രിച്ച സൂഫി ചക്രവാളത്തിലെ അതുല്യ പ്രതിഭ അസ്സയ്യിദ് ബാഅലവി വരക്കൽ മുല്ലക്കോയ തങ്ങൾ അസ്ഥിവാരമിട്ട് ആലുകൾ ആളുകളെന്ന് മുസ്ലിം ലോകം വിധിയെഴുതിയ പണ്ഡിത തറവാട്ടിലെ കുലപതി ശംസുൽ ഉലമയും കട്ടിയത്ത് ഉസ്താദും വാനോളം പുകഴ്ത്തിയ കേരളക്കരയിലെ ആധികാരിക പരമാധികാര പരമോന്നത പണ്ഡിത സഭ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ആദർശ വിശുദ്ധ നൂറ്റാണ്ടുകളിലൂടെ എന്ന കാലിക പ്രസക്തമായ പ്രമേയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അതിന്റെ ഐതിഹാസികമായ നൂറാം വാർഷിക അന്താരാഷ്ട്ര മഹാസമ്മേളനം കാസർഗോഡ് കുണിയയിൽ പ്രത്യേകം സജ്ജീകരിച്ച ഒരു കാലഘട്ടത്തിന്റെ ഇതിഹാസ നായകൻ മർഹൂം വരക്കൽ മുല്ലക്കോയ തങ്ങൾ നഗരിയിൽ പ്രൗഢമാവുകയാണ്. സമ്മേളനത്തിന്റെ സന്ദേശം വിളിച്ചറിയിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ പത്തൊൻപതിന് കന്യാകുമാരിയിൽ നിന്നും പ്രയാണം ആരംഭിച്ച ശതാബ്ദി സന്ദേശയാത്ര ഏതാനും നിമിഷങ്ങൾക്കകം മലപ്പുറത്തിന്റെ പെരുമാറിലേക്ക് കടന്നു വരികയാണ്. മലപ്പുറത്തിന്റെ മണ്ണ് നൽകുന്ന ഐതിഹാസികമായ സ്വീകരണ മഹാസമ്മേളനത്തിലേക്ക് ഈ പ്രദേശത്തുള്ള മുഴുവൻ ആളുകളുടെയും മഹനീയ സാന്നിധ്യം സഹർഷം സവിനയം സാദരം ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്.
മുസ്ലിം കേരളത്തിന്റെ ആധികാരിക പണ്ഡിത സഭയായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഐതിഹാസികമായ നൂറാം വാർഷിക മഹാസമ്മേളനം രണ്ടായിരത്തി.